കേരളത്തിൽ വളരെ വ്യത്യസ്തമായൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. നമ്മളാരും ശ്രദ്ധിക്കാത്ത, നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാത്ത, നമുക്ക് വളരെ പരിമിതമായ അറിവുള്ളൊരു സ്ഥാപനമാണത്. ഡിജിറ്റൽ IT technology innovation മേഖലകളിൽ വളരെ രസകരമായതും വ്യത്യസ്തമായതുമായ കോഴ്സുകൾ കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി. അത് പേരിനൊരു യൂണിവേഴ്സിറ്റി ആയിട്ടല്ല അത് വരുന്നത്, മറിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പ്ലേസ്മെന്റ് ഉണ്ട്. ഏകദേശം അവിടുത്തെ വിദ്യാർത്ഥികളിൽ 95% പ്ലേസ്ഡ് ആവുന്നുണ്ട്. അത് നല്ല കമ്പനികളിലാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത, വ്യതിരിക്തത. ഒട്ടുമിക്ക വിദ്യാർത്ഥികളോടും സംവദിക്കുമ്പോൾ digital university of Kerala എന്നറിയപ്പെടുന്ന ഈ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ആളുകൾക്ക് അറിയില്ല. Digital university of Kerala ട്രിവാൻഡ്രത്താണ്. മുമ്പ് അത് Indian Institute of Information Technology Management Kerala എന്നുള്ള പേരിലായിരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. ആ സ്ഥാപനത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്താണ്. Kerala University of Digital Science Innovations and Technology എന്നാണ് യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത്. അതിൻ്റെ ഫുൾ പേരതാണ്. Then ഈ ഒരു കാലഘട്ടത്തിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പുതിയ ടെക്നോളജികൾ വരുന്നത്, അടുത്തൊരു 10-15 കൊല്ലത്തിൽ ലോകത്തെ ഭരിക്കാൻ പോകുന്ന AI, data science, machine learning, cyber security പോലുള്ള ഒരുപാട് രസകരമായ ടെക്നോളജിക്കൽ മേഖലകളിലെ പുതിയ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കോഴ്സുകൾ ഡിസൈൻ ചെയ്തൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇതൊരു PG യൂണിവേഴ്സിറ്റിയാണ്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ഇല്ല. PGയും PhDയും ഡിപ്ലോമ പ്രോഗ്രാമുകളും അവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ 3 ടൈപ്പ് കോഴ്സുകളാണ് പ്രധാനമായിട്ട് വരുന്നത്. ഒന്ന് MTech പ്രോഗ്രാമാണ്. MTech programme തന്നെ മൂന്നെണ്ണമുണ്ട്. ഒന്ന് MTech computer science, രണ്ടാമത്തത് MTech electronics engineering, മൂന്നാമത്തത് ഇലക്ട്രോണിക് പ്രോഡക്റ്റ് ഡിസൈനിങ്. അതിൽ തന്നെ ഈ കമ്പ്യൂട്ടർ സയൻസിൽ സൈബർ സെക്യൂരിറ്റിയും മെഷീൻ ലേണിങ്ങും ഒക്കെ പോലുള്ള ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിലേക്ക് വരുമ്പോൾ അതിൽ ഈ Robotics, internet of things, biomedical, agri food engineering ഒക്കെ പോലുള്ള രസകരമായ സ്പെഷ്യലൈസേഷനും നമുക്കൊക്കെ കേട്ട് പരിചയമില്ലാത്ത എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നതുമായ മേഖലകൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വരുന്നത് MSc computer science ആണ്. 3 പ്രോഗ്രാമുകളാണ് MSc computer സയൻസിലുള്ളത്. ഒന്ന് സൈബർ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട്, രണ്ടാമത്തെ ഡേറ്റ സയൻസുമായിട്ട് ബന്ധപ്പെട്ട, മൂന്നാമത്തെ VLSI ആയിട്ട് ബന്ധപ്പെട്ട 3 കമ്പ്യൂട്ടർ സയൻസിലെ MSc computer science with specialisation. പിന്നെ വരുന്നത് 4 MSc specific പ്രോഗ്രാമുകളാണ്. അതിൽ ഇക്കോളജി വരുന്നുണ്ട്, then electronics വരുന്നുണ്ട്, അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആണ് കൂടുതൽ അതിൽ വരുന്നത്. Then അതോടൊപ്പം Data Science വരുന്നുണ്ട്, then cyber security ആയിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ. ഇങ്ങനെ 4 MSc പ്രോഗ്രാമുകളാണ്. Then പിന്നെ വരുന്ന MBA. MBA കുറച്ചുകൂടി രസകരമായ ബിസിനസ് അനലിറ്റിക്സ് സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ ടെക്നോളജി വരുന്നുണ്ട്, Then അതുപോലെ തന്നെ സിസ്റ്റംസ് മാനേജ്മെൻറ്റ് വരുന്നുണ്ട്. അതല്ലാതെ നോർമലി വരുന്ന operations, finance, marketing, then business അനലിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകൾ, ഇങ്ങനെ കുറേ രസകരമായ 8ഓളം സ്പെഷ്യലൈസേഷൻസ് വരുന്ന MBA പ്രോഗ്രാമുകളുണ്ട്. ഇതിലേക്കുള്ള സെലക്ഷന് സെപ്പറേറ്റ് എക്സാം ഒന്നുമില്ല. CUET common university entrance എക്സാമിനേഷനിലെ PG level test വെച്ചുകൊണ്ടാണ് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. CUET PG examination appear ചെയ്യണം. നോർമലി CUET PG വിളിക്കുന്നത് ജാനുവരി അവസാനം ലാസ്റ്റ് ഡേറ്റ് വരുന്ന രീതിയിലാണ്. അപ്പോൾ ജാനുവരി 30, 31 ആയിരിക്കും ലാസ്റ്റ് ഡേറ്റ് വരിക. ഈ CUET appear ചെയ്താൽ മാത്രം പോരാ, അതിന് പുറമെ നമ്മൾ ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ സെപ്പറേറ്റ് കൊടുക്കണം. അത് ഏകദേശം ഒരു മെയ് പകുതി വരെയൊക്കെയാണ് ലാസ്റ്റ് ഡേറ്റ് ഉണ്ടാവുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മെയ് പകുതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടാവുമെങ്കിലും ക്വാളിഫയിങ് എക്സാമിനേഷനായ CUET PG വിളിക്കുന്നത് ജാനുവരി ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് എന്നതുകൊണ്ട് ഈ രണ്ട് ആപ്ലിക്കേഷൻ സെപ്പറേറ്റ് കൊടുത്ത് സജ്ജമായി നിൽക്കണം. CUETക്ക് വേണ്ടി പ്രത്യേകം പ്രിപ്പയർ ചെയ്യണം. പ്രത്യേകിച്ച് ഈ മൂന്ന് കോഴ്സുകൾ MTech, MSc, then MBA, ഈ മൂന്ന് PG പ്രോഗ്രാമുകളും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുകൾ എന്ന് പറയാം. നല്ല പ്ലേസ്മെന്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു IT മേഖലയിൽ, മാനേജ്മെന്റിൽ, ടെക്നോളജിയിൽ രസകരമായ വ്യത്യസ്തമായ ഓപ്പണിങ്സും ഓപ്ഷനും ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഒരു രസകരമായ ഓപ്ഷനാണ്, നല്ലൊരു ഓപ്ഷനാണ്. ഒപ്പം നല്ല പ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. ഈ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും എക്സ്പ്ലോർ ചെയ്യുകയും അതിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയും പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് നന്നായി പ്രിപ്പയർ ചെയ്ത് അഡ്മിഷൻ തരപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ രസകരമായ ഒരു കരിയർ നിങ്ങൾക്ക് രൂപപ്പെടുത്താൻ കഴിയും. ആശംസകൾ. നന്ദി, നമസ്കാരം.
Career Guru, molding your future.